കോൺഗ്രസിന്റെ ദേശീയ നേതാവായിട്ടുള്ള പ്രിയങ്ക ഗാന്ധി ഉത്തർപ്രദേശിലെ ചുമതലയുള്ള ജനറൽ സെക്രട്ടറി ആയിട്ടാണ് പാർട്ടിയിലേക്കുള്ള ആദ്യ ചുവടുവെപ്പ് നടത്തിയത്. പിന്നീട് അവർക്ക് വലിയ രീതിയിൽ പാകപ്പിഴ ഉണ്ടായിട്ടുണ്ടെന്ന് പല വിമർശകരും പറയുന്നുണ്ടായിരുന്നുവെങ്കിലും കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ റെക്കോർഡ് ഭൂരിപക്ഷത്തോടുകൂടി അവർ പാർലമെന്ററി ജനാധിപത്യത്തിലേക്ക് പ്രവേശിച്ചപ്പോൾ BJPക്ക് വലിയ അന്താളിപ്പാണ് ഉണ്ടായത്. കാരണം പ്രിയങ്കയെ സംബന്ധിച്ചിടത്തോളം ഏതാണ്ട് 52-ാമത്തെ വയസ്സിലാണ് ആദ്യമായി തെരഞ്ഞെടുപ്പിൽ പ്രിയങ്ക മത്സരിക്കുന്നത്. ഇപ്പോഴത്തെ സാഹചര്യത്തിൽ ബീഹാറിന്റെ ചുമതല പ്രിയങ്കക്ക് നൽകുവാനാണ് പാർട്ടിയുടെ തീരുമാനം. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ 70 സീറ്റുകളിൽ മത്സരിച്ച കോൺഗ്രസിന് കേവലം 19 സീറ്റുകൾ മാത്രമേ ബീഹാറിൽ നേടാൻ സാധിച്ചുള്ളൂ. എന്നാൽ ഇത്തവണ ബീഹാറിൽ പശുപതി പരാസിനെയും ഒപ്പം കൂട്ടിക്കൊണ്ടുള്ള ഒരു നീക്കമാണ് കോൺഗ്രസ് ലക്ഷ്യം വെക്കുന്നത്. കോൺഗ്രസിന് നൽകുന്ന 70 സീറ്റുകളിൽ സഖ്യകക്ഷികൾക്ക് കൂടി അവസരം നൽകുന്ന രീതിയിലേക്കായിരിക്കും കാര്യങ്ങൾ നീക്കുന്നത്. എന്ന് വെച്ചാൽ 50-52 സീറ്റുകളിലായിരിക്കും ഒരുപക്ഷെ കോൺഗ്രസ് ഇത്തവണ മത്സരിക്കുക. മറ്റുള്ളിടത്ത് പശുപതി പരാസിനെയും അതുപോലെ തന്നെ വിമത നേതാക്കൾക്കും സീറ്റുകൾ നൽകിക്കൊണ്ട് പരമാവധി കോൺഗ്രസ് ഒരു മുന്നേറ്റത്തിനു വേണ്ടിയുള്ള ശ്രമമാണ് ബീഹാറിൽ നടത്തുന്നത്. LJP വിട്ടുവന്ന പശുപതി പരാസ് കോൺഗ്രസിലേക്ക് ലയിക്കുവാൻ വേണ്ടിയുള്ള സമ്മർദ്ദം വലിയ തോതിൽ നടത്തുന്നുമുണ്ട്. അത്തരത്തിൽ പരമാവധി നേതാക്കളെ കോൺഗ്രസിലേക്ക് എത്തിച്ചുകൊണ്ട് ബീഹാറിൽ ഒരു തിരിച്ചുവരവിന് വേണ്ടിയുള്ള ലക്ഷ്യമാണ് കോൺഗ്രസിനുള്ളത്. ജാതി സെൻസസ് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ നല്ല രീതിയിൽ പ്രയോജനം ചെയ്യാൻ പോകുന്നത് ശരിക്കും അഖിലേഷ് യാദവിനും അതുപോലെ തന്നെ RJDയുടെ തേജസ്വി യാദവിനൊക്കെയാണ്. മണ്ഡൽ കമ്മീഷൻ രൂപീകരിച്ചപ്പോഴാണ് ഉത്തർപ്രദേശിലും അതുപോലെ തന്നെ ഹിന്ദി ഹൃദയഭൂമിയിലും ഒരുപാട് OBC വോട്ടുകൾ ഏകീകരിക്കപ്പെട്ടത്. അതുകൊണ്ട് തന്നെ സമാജ്വാദി പാർട്ടിയും RJD പാർട്ടികൾക്കൊക്കെ വിജയിക്കാനത് ഒരു കാരണമായി മാറുകയും ചെയ്തിട്ടുണ്ട്. അതുവരെ ഉണ്ടായിരുന്ന ആധിപത്യം ഒരു പരിധിവരെയെങ്കിലും ചെറുക്കാൻ അവർക്ക് കഴിഞ്ഞിട്ടുമുണ്ട്. വീണ്ടും അതിൻ്റെ ഒരു തിരിച്ചുവരവാണ് കഴിഞ്ഞ 2024 ലോക്സഭാ തെരഞ്ഞെടുപ്പ് ഫലത്തിൽ നമ്മൾ കണ്ടത്. 37 സീറ്റുകൾ ഉത്തർപ്രദേശിൽ സമാജ്വാദി പാർട്ടി നേടി. RJDയും വലിയ രീതിയിൽ മുന്നേറ്റം നടത്താൻ സാധിച്ചു. RJDയെ വിഴുങ്ങാൻ ശ്രമിക്കുന്ന BJPക്ക് ഒരു കൊട്ടുകൊടുക്കുക എന്ന ലക്ഷ്യം കൂടി കോൺഗ്രസിനുണ്ട്. അതുകൊണ്ട് തന്നെ ഇന്ത്യ മുന്നണിയെ സുസജ്ജമാക്കാൻ പ്രിയങ്കക്ക് കൂടുതൽ ഉത്തരവാദിത്വം ഉത്തരേന്ത്യൻ രാഷ്ട്രീയത്തിൽ കൊടുക്കാൻ തന്നെയാണ് ഇപ്പോൾ കോൺഗ്രസ് തീരുമാനിച്ചിരിക്കുന്നത്. ഇത്തരത്തിൽ വലിയ ഇമേജുള്ള നേതാക്കളെ കോൺഗ്രസ് ദുർബലമായ സംസ്ഥാനങ്ങളിലേക്ക് അയച്ചുകൊണ്ട് ഒരു തിരിച്ചുവരവിന് വേണ്ടിയുള്ള ലക്ഷ്യമാണിപ്പോൾ കോൺഗ്രസ് നടത്തിക്കൊണ്ടിരിക്കുന്നത്.